ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബേസിക് സയൻസ് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ആണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Unit one characteristics of life എന്ന പാഠമാണ്. തിങ്കളാഴ്ച നമ്മുടെ ടി പി ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോട്ട് നോക്കാം. അതിൽ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ. What are the things in which the organisms are around us different? In size, in shape, in colour, in food habits, in locomotion methods, in number of legs, living place. Arrange these organisms according to their size in the descending order. Elephant, camel, horse, goat and. അതായത് ആന, ക്യാമൽ എന്ന് വെച്ചാൽ നമ്മുടെ ഒട്ടകം, ഹോഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ കുതിര, ഗോട്ട് എന്ന് വെച്ചാൽ ആട്, ആൻഡ് എന്ന് വെച്ചാൽ ഉറുമ്പ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. How can we observe organisms that can not be seen by the naked eye? Organisms that cannot be seen by the naked eye can be observed through the microscope. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ എട്ടാമത്തെ പേജിലാണ് ഇത് കിടക്കുന്നത്. Microscope that cannot be seen by the naked eye can be observed through the microscope. അതിൽ ഇവിടെ ഇവിടായിട്ട് കിടക്കുന്ന ചോദ്യമാണ് നമ്മൾ എഴുതിയേക്കുന്നത്. How can we observe organisms that cannot be seen by the eye? അടുത്തെന്ന് പറഞ്ഞാൽ എക്സ്പെരിമെൻറ്റ് നോട്ടാണ്. എയിം എന്ന് പറയുന്നത് to find out there any organisms that cannot be seen with our naked eye. അടുത്തത് നമ്മുടെ ഈ ടെക്സ്റ്റിനകത്ത് തന്നെ നമ്മുടെ ഈ അടുത്ത് കിടപ്പുണ്ട് materials required: microsco microscope, slide, cover glass, hay soaked water. അതായത് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ സ്ലൈഡ് എന്ന് വെച്ചാൽ അതിന്റെ നമുക്ക് നോക്കാൻ വേണ്ടി ആയിട്ടുള്ള ഒരു സ്ലൈഡുണ്ട് അത്. കവർ ഗ്ലാസ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ്. പിന്നെ ഹേ സോക്ഡ് വാട്ടർ, അതായത് നമ്മുടെ വൈക്കോല് വെള്ളത്തിൽ വെള്ളം, വൈക്കോല് വെള്ളം, അതാണ് ഹൈ സോക്ഡ് വാട്ടർ എന്ന് പറയുന്നത്. ആണ് മെറ്റീരിയൽസ് റിക്വയർഡ്. ഇനി പ്രൊസീജിയർ എന്ന് പറയുന്നത് take a drop of hay soaked water on a slide. അതായത് ഈ ഹൈ സോക്ഡ് വാട്ടറിന്റെ ഒരു ഇച്ചിരി ജലം ആ സൈഡിലോട്ട് സ്ലൈഡിലോട്ട് ഒഴിക്കണം. പ്ലേസ് the cover glass. ഈ ആൻഡ് then എന്ന് പറയുന്നത് അത് എഴുതണ്ട. Observe the slide through the microscope. ഈ ഇറ്റ് എന്ന് പറയുന്നത് നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. Observe the slide through the microscope എന്ന് എഴുതിയാൽ മതി. അടുത്തത് observation. Some tiny organisms like in the following picture are moving through the water on the slide. കാണാൻ പറ്റുന്നത് അമീബ, പാരമീസിയം, യുഗ്ലിന. ഇതിന്റെയൊക്കെ സ്പെല്ലിംഗ് എല്ലാം പഠിക്കണം കേട്ടോ. ടെസ്റ്റിനകത്തും ഇവിടെ ലാസ്റ്റ് നമ്മൾ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് organisms that cannot be seen by the naked eye are microscope. ഇതാണ് നമ്മുടെ ഇൻഫറൻസ് എന്ന് വരുന്നത്. നമ്മുടെ സെല്ലാണ്. The body the body of all organisms organisms are made up of many small unit. The small unit of the body are body are called cells. Cells. O- organisms organisms that classified into two categories.